ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ നമ്മളൊരു കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കിറ്റുകൾ വന്നിട്ട് കുറച്ചായില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ ബോർഡ് കിറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹെയർ ബോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അഞ്ച് മോഡൽസ്, അഞ്ച് ഡിസൈൻ, അഞ്ച് മോഡലിൽ ചെയ്യാൻ പറ്റിയ ഹെയർ ബോസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് ഞാൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് മോഡൽസ്. ജസ്റ്റ് ഒരു ചെറിയൊരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. മൂന്ന് കളറിൽ ഒരു ബോ തന്നെ നമുക്ക് മൂന്ന് കളറിൽ ചെയ്യാനാവശ്യമായ മെറ്റീരിയലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ തന്നെ ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും പ്രൈസും കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ ക്രോഷ്യോ വർക്കിൻ്റെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. പതിനേഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ അതാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ബാച്ചിലെ സ്റ്റുഡൻസ് ചെയ്ത വർക്കുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറിയാൻ പാടില്ലാത്തവർ തന്നെയാണ് നമുക്ക് സ്റ്റാർട്ട് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. പക്ഷെ അവർക്ക് നല്ലതുപോലെ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ബാച്ച് ഫെബ്രുവരി പതിനേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ബാച്ചിലെ അതിലും കുറച്ചും കൂടി അത് ഒന്ന് കുറച്ചും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുക. കാരണം സ്റ്റിച്ചുകളാണെങ്കിലും മോഡൽസും എല്ലാം നമ്മൾ എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാറ്റേൺസും അതൊക്കെ നമുക്ക് കഴിഞ്ഞ ബാച്ചിൽ പാറ്റേൺസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മളതെല്ലാം ആഡ് ആക്കിയിട്ടാണ് ക്ലാസ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പാറ്റേൺസ് ഒക്കെ പഠിക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വയം ഓരോ ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാം. ഓരോ മോഡൽസായിട്ട് നമുക്ക് പഠിക്കേണ്ടി വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വർക്കുകൾ ചെയ്തെടുക്കാൻ പറ്റും പാറ്റേൺസ് ഒക്കെ പഠിച്ചെടുക്കുവാണെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ് നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കൂടാതെ നമുക്ക് ഫസ്റ്റത്തെ ആദ്യത്തെ പത്ത് പേർക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കിത് പഠിച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ സെയിൽ ചെയ്യാനൊക്കെ പറ്റും. കൂടാതെ നമുക്കിപ്പോൾ അമ്മിക്കുർമീസൊക്കെ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ ഹെയർ ബോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടുന്ന നൈലോണിലൊക്കെ ഫിക്സ് ചെയ്യുന്ന ടൈപ്പ് ഹെയർ ബോസ് ഉണ്ടല്ലോ, ഫ്ലവറൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വരാം. ഇതിനകത്ത് ദാ വെച്ചിരിക്കുന്ന ഇത്രയും മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ദാ ഫസ്റ്റ് വരുന്ന നമുക്ക് ഈ ഒരു മോഡലാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് ഓരോ മോഡൽ കാണിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും കൂടി കാണിക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഈ ഒരു മോഡലാണ്. നമ്മുടെ ഫ്ലവറാണ്, ഫ്ലവർ ബീഡ്സ് ഉണ്ടല്ലോ, ഫ്ലവർ ബീഡ്സും ഫ്ലവർ ബീഡ്സും അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു ബീഡ്സും കൂടി, ക്രിസ്റ്റൽ ക്രാക്കർ ബീഡ്സും കൂടിയാണ് ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് വരുന്ന ഒരു ഈ ഒരു മോഡൽ. ഇതിൻ്റെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഹെയർ ബോ, കമ്പി ബോ ഒരു മൂന്ന് പീസ് മൂന്ന് പീസ് കമ്പി ബോ ഉണ്ടാകും. പിന്നെ വരുന്നത് എൻഡ് ക്യാപ്പ്, എൻഡ് ക്യാപ്പും ഉണ്ടാകും. അര മീറ്റർ എൻഡ് ക്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലവർ, ദാ ഫ്ലവർ, പിന്നെ അതിന് നമുക്ക് ഇതിനകത്ത് ഇടയ്ക്ക് യൂസ് ചെയ്യുന്ന ബീഡ്സ് ഉണ്ടല്ലോ, ആ ബീഡ്സാണ് ഇതിന് വെച്ചിരിക്കുന്നത് കേട്ടോ. മൂന്ന് കളറിലാണ് ബീഡ്സ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഫ്ലവർ തന്നെ മിക്സ് ചെയ്ത് മൂന്ന് കളറിലെ ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പം മൂന്ന് ബോ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ഹെയർ ബോസും നമുക്ക് മൂന്ന് മൂന്ന് കളറിൽ ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഫ്ലവർ സെയിം ആയിരിക്കും, ഇടയ്ക്ക് വരുന്ന ബീഡ്സ് മൂന്ന് കളർ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹെയർ ബോ തന്നെ നിങ്ങൾക്ക് മൂന്ന് ഡിസൈനിൽ ചെയ്യാം. ഓക്കെ, ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്. ദാ ഇത് നമുക്ക് കമ്പി ബോയിൽ തന്നെ വരുന്നതാണ് കേട്ടോ. നടുക്ക് ഇതുപോലെ തന്നെ ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ബീഡ്സ്, വൈറ്റ് ബീഡ്സ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചേഞ്ച് വരുന്നത് ഈ ഒരു ബീഡ്സ് ആയിരിക്കും. ദാ ഇതിനകത്ത് നമുക്കൊരു മൂന്ന് കളർ വരുന്നുണ്ട് കണ്ടോ. ഒരു ഓറഞ്ച് തന്നെ ലൈറ്റും ഡാർക്കും വരുന്നുണ്ട്, പിന്നെ ഒരു യെല്ലോ വരുന്നുണ്ട്. അത് മൂന്ന് കളർ വരുന്നുണ്ട്. അതാണ് നമ്മളിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി ഈ ഫ്ലവറും ഈ ഫ്ലവറും ഈ വൈറ്റ് ബീഡ്സും സെയിം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഫ്ലവറുകൾ, പിന്നെ അതിൻ്റെ ഹെയർ ബോ, ഈ ബീഡ്സ്. അപ്പോൾ അത്ര ഐറ്റംസാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡലിലെ ഫ്ലവർ നമ്മുടെ ഫോം ഫ്ലവർ വെച്ചിട്ടുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ഈ ഒരു ബീഡ്സ്, ഈ സാറ്റൻ റിബൺ, സാറ്റൻ ബോ വരുന്നുണ്ട്. മൂന്ന് കളറിലാണ് സാറ്റൻ ബോ വരുന്നത്. മജന്ത, പിങ്ക്, റെഡ്, മൂന്ന് കളറിലെ സാറ്റൻ ബോ. അതിനാവശ്യമായിട്ടുള്ള ഫോം ഫ്ലവറും മൂന്ന് കളറിലെ മൂന്ന് കളറിലെ സാറ്റൻ തന്നെ സെയിം കളറിലെ ഫോം ഫ്ലവറും ഉണ്ടാകും. ഓക്കെ, ഫ്ലവറായി, പിന്നെ സാറ്റൻ ബോ, പിന്നെ നമുക്ക് ബാക്കിൽ വന്നിരിക്കുന്ന ഫെൽറ്റാണ്. ദാ ഫെൽറ്റ് നമുക്ക് ഒരു എ ഫോർ സൈസിലെ ഫെൽറ്റും ഒരു ഷീറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ വൈറ്റ് ബീഡ്സ് നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്കത് ഇതിനകത്ത് ഉണ്ടാവും. അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ല സ്റ്റോൺ ആണെങ്കിൽ അങ്ങനെ സ്റ്റോൺ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കത് അതിനകത്ത് ഒരു നാല് പീസ് അലിഗേറ്റർ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇതുപോലെ ഒരു സെറ്റായിട്ട് ചെയ്ത ഹെയർ ബോയും ഇതും കൂടി സെറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് അടുത്തത് ഈ ഒരു മോഡലാണ്. ഇതിനകത്ത് വൈറ്റ് ബീഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു കളർ, ഈ ഒരു ടൈപ്പ് ബീഡ്സ് വരുന്നുണ്ട്. ഇതിനും വൈറ്റ് ബീഡ്സ് സെയിം തന്നെയാണ്. പിന്നെ ഈ ഒരു ബീഡ്സിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. അതിനകത്ത് ദാ ഇതുപോലുള്ള മൂന്ന് കളറിലാണ്, മൂന്ന് കളറിലെ ബീഡ്സാണ് വൈറ്റ് ബീഡ്സ്. പിന്നെ അതിനകത്ത് ഇടക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്റ്റോൺ സ്റ്റോൺ റിങ് ഉണ്ടല്ലോ അത്. ഓക്കെ, പിന്നെ അതിനാവശ്യമായിട്ടുള്ള നമ്മുടെ ബോയും ഉണ്ടാവും. പിന്നെ അതിന് നമ്മൾ ഞാൻ ജസ്റ്റ് ഇതിനൊരു ചെറിയൊരു ചെയിൻ പോലെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇത് വെറുതെ ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നൈലോൺ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നൈലോൺ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സെറ്റായിട്ട് ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ മാലയൊക്കെ സെറ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത മോഡൽ ഞാൻ ചെയ്തിട്ടില്ല, അത് ഞാൻ ചെയ്ത് കാണിക്കാം. ദാ ഇതുപോലത്തെ ഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ. അതിന് ആവശ്യമായിട്ടുള്ള ഫ്ലവർ, പിന്നെ ദാ ദാ ഫ്ലവർ മൂന്ന് കളറിൽ, ഇത് കളറിൽ മൂന്ന് കളറിലെ ഫ്ലവർ ഉണ്ടാകും ഓരോ പീസ് വെച്ചിട്ട്. പിന്നെ നമ്മുടെ സ്റ്റോൺ ചെയിൻ, സ്റ്റോൺ ചെയിൻ ഇതുപോലെ രണ്ട് ലെയറിലാണ് കേട്ടോ വരുന്നത്. രണ്ടെണ്ണം രണ്ട് ലെയറിലും ഉണ്ടാവും, ഒരെണ്ണം ഇതുപോലെ മൂന്ന് ലെയറിലും ഉണ്ടാകും. കാരണം ഇതാണ് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തപ്പോഴാണ് ഒരു ഭംഗി വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി വീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് മൂന്ന് ലെയർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്ന് പീസ് ഉണ്ടാകും, ഫ്ലവർ ഉണ്ടാകും. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മൂന്ന് ഹെയർ ബോ, കമ്പി ബോ, വീതിയുള്ള ബോ ഉണ്ടാകും. പിന്നെ അതിന് നമ്മൾ താഴെ ഒട്ടിക്കാൻ വേണ്ടി ഫെൽറ്റ് റൗണ്ട് അതും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പം എൻ്റെ പ്രൈസ് ഞാൻ പറയാം, ജസ്റ്റ് ഒരു മോഡലും കൂടി കാണിച്ചിട്ട് പ്രൈസ് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ എന്താ ഇവിടെ മുതലാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കുറച്ച് വീതിക്ക് ഉണ്ടാകും, ഇത് മൂന്ന് ലെയറിൽ വരുന്നതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് കട്ട് ചെയ്യുവാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കതിനകത്ത് ഫ്ലവർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഒന്ന് ഫെൽറ്റ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. എൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഫ്ലവർ വെക്കുന്നത്. ഇനി താഴെയും കൂടി വെച്ച് കൊടുക്കാം. താഴത്തെ ഒരു ഫെൽറ്റ് താഴെയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. താഴെയും കൂടി ആകുമ്പോഴത്തേക്കും നല്ലപോലെ ഒട്ടിയിരുന്നോളൂ. ഇനി ബാലൻസ് കട്ട് ചെയ്തത് കൂടി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം.
ബാലൻസ് കട്ട് ചെയ്തെടുക്കാം. കുറച്ചും കൂടി നിങ്ങൾ കയറ്റിയിട്ടാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇത്രയും പീസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് അലിഗേറ്ററിൽ വെച്ച് കൊടുക്കാം. അലിഗേറ്ററിൽ ഒരു സെറ്റായിട്ട് എടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഇത് ഫ്ലവർ ഇല്ലാതെ ആണെങ്കിലും ചെയ്തെടുക്കാം. ഇതുപോലെ കണ്ടോ, ഇത്രയും വീതി വരുന്നുണ്ടല്ലോ. ഈ ഒരു പീസ് ഉണ്ടാവും, അത് വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ ഒരു അലിഗേറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് എത്ര പീസ് ഉണ്ടെന്ന് കാണിക്കാം. നിങ്ങൾക്ക് മറ്റേത് കാണിച്ചിട്ട് അങ്ങോട്ട് ക്ലിയർ ആയില്ല എന്ന് തോന്നുന്നേ, പറഞ്ഞ് തന്നിട്ട് എനിക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. ഒന്നും കൂടി ഞാൻ മെറ്റീരിയൽസ് ഒന്ന് കാണിക്കാം കേട്ടോ, വേഗം കാണിച്ചു പോകാം. പിന്നെ കൂടാതെ നമുക്ക് ഞാനിപ്പോൾ ഇത് കാണിച്ചതിൽ ടോട്ടൽ നമുക്ക് പതിനഞ്ച് പീസ് ഉണ്ടാക്കാം കേട്ടോ. പതിനഞ്ച് സെറ്റ് ഹെയർ ബോസ് നമുക്ക് ഇതിനകത്ത് ചെയ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മളൊരു പതിനഞ്ച് കവറും കൂടി വെക്കുന്നുണ്ടേ ഇതിനകത്ത്. നമുക്ക് ഹെയർ ബോസൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി പതിനഞ്ച് കവറ്, ഹെയർ ബോസിൻ്റെ സൈസ് സൈസിലുള്ള കവറാണ് കേട്ടോ. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്കിത് നല്ല ഉപകാരപ്പെടും. ദാ ആ കറക്റ്റ് സൈസിലെ കവറാണ്. ഓക്കെ, അപ്പോൾ പതിനഞ്ച് പീസ് കവറും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതാ പെട്ടെന്നൊന്ന് മെറ്റീരിയൽസും കൂടി കാണാം. ഫെൽറ്റ് ഷീറ്റാണ്. ഫെൽറ്റ് ഷീറ്റ് എ ഫോർ സൈസിലത് ഒരെണ്ണം ഉണ്ടാവുന്നത്. പിന്നെ സാറ്റിൻ്റെ ബോ മൂന്ന് പീസായിരിക്കും. സാറ്റിൻ ബോ മൂന്ന്, പിന്നെ പ്ലെയിൻ ബോ മൂന്നെണ്ണം. പിന്നെ വരുന്നത് നമ്മുടെ കമ്പി ബോയാണ്. കമ്പി ബോ വരുന്നത് പതിനഞ്ച് പീസാണ് കേട്ടോ. പതിനഞ്ച് പീസ് കമ്പി ബോ ഉണ്ടാകും. പിന്നെ ഫ്ലവർ മൂന്ന് കളറിലെ ഫോം ഫ്ലവർ, അര മീറ്റർ എൻഡ് ടേപ്പ്, പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ മൂന്ന് ലൈനിൽ സ്റ്റോൺ ലേസ് മൂന്ന് ലൈനിലുണ്ടാവും. പിന്നെ ബീഡ്സുകളാണ് ബീഡ്സിൽ വരുന്നത്. ദാ നമ്മുടെ സിക്സ് എം എമ്മിൻ്റെ ബീഡ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ഫ്ലവർ ബീഡ്സ് ഉണ്ടാകും. പിന്നെ സിക്സ് എം എമ്മിൻ്റെ തന്നെ ഇരുപത് ഗ്രാം വേറെ ഉണ്ടാകും. ഫ്ലവർ ബീഡ് ഇതുണ്ടാകും. പിന്നെ ഇത് മിക്സ്ഡ് മൂന്ന് കളറിലെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പാക്കറ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ബീഡ്സ് മൂന്ന് കളറിലെ മിക്സ്ഡ് ആയിട്ട് ഒരു പാക്കറ്റ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബീഡ്സ്, അത് മൂന്ന് കളറിലാണ് വരുന്നത്, മിക്സ്ഡ് ആയിട്ട് അതൊരു പാക്കറ്റ് ഉണ്ടാകും. പിന്നെ വരുന്നത് ഫ്ലവറാണ്, മൂന്ന് കളറിലെ ഫ്ലവർ മൂന്ന് പീസ് ഉണ്ടാകും. പിന്നെ റൗണ്ട് ഫെൽറ്റ് ഒരു ആറ് പീസ് അതുണ്ടാകും. പിന്നെ നാല് പീസ് അലിഗേറ്റർ. പിന്നെ വരുന്നത് നമ്മുടെ റിംഗ് റിംഗ് സ്റ്റോൺ ആണ്, അത് ഒരു പാക്കറ്റ് ഉണ്ടാകും. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ, എക്സ്ട്രാ ഷിപ്പിംഗ് ഇല്ല. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം കേട്ടോ. ബൈ.